നമ്മളിപ്പോൾ നിൽക്കുന്നത് കേരളത്തിൽ പ്ലംബിംഗ് സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെ വിൽപ്പനയിൽ വിലക്കുറവിന്റെ വിപ്ലവം സൃഷ്ടിച്ച കിലോ ബസാറിന്റെ കായംകുളം ഷോറൂമിന് മുൻപിലാണ്. ഇവിടെ ഇപ്പോൾ കിടിലൻ ഓഫറുകൾ നടക്കുന്നതായിട്ടാണ് നമുക്ക് വിവരങ്ങൾ ലഭിക്കുന്നത്. എന്തൊക്കെയാണ് ഓഫറുകളെന്ന് നമുക്ക് ഉള്ളിലേക്ക് പോയി നോക്കാം.
നമസ്കാരം.
ഞങ്ങൾ i24 ന്യൂസിലാണ്.
ഓക്കെ.
ഇവിടെ ഒരുപാട് ഓഫറുകളുണ്ടെന്ന് നമുക്കിങ്ങനെ ഒരു അറിവ് കിട്ടി. എന്തൊക്കെയാണെന്ന് പറയാൻ പറ്റും?
ഇവിടെ 365 ദിവസം ഓഫേഴ്സ് ആണ് ഉള്ളത്. പിന്നെ അല്ലെങ്കിൽ തന്നെ ഏതൊരാൾക്കും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ബാത്റൂം ഫിറ്റിംഗ്സ്, കിച്ചൺ ഫിറ്റിംഗ്സ്, അതുപോലെ സാനിറ്ററി വെയർസ്, ക്ലീനിങ് ആക്സസറീസ്, ഇതൊക്കെയാണ് നമ്മുടെ പ്രോഡക്ട്സ് വരുന്നത്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാം. സാർ, ഇതൊക്കെ നമ്മുടെ imported luxury table top wash basins ആണ്. ഒരുപാട് കളേഴ്സിൽ ഒരു പ്രീമിയം ലുക്ക് തരുന്ന ഇഷ്ടംപോലെ വാഷ് ബേസിൻസിന്റെ കളക്ഷൻസ് നമുക്ക് ഇവിടെ ഉണ്ട്. ഇതിനെല്ലാം പ്രൈസ് വരുന്നത് നമ്മുടെ മാർക്കറ്റ് റേറ്റിനെക്കാട്ടിലും 50% ഓഫിലാണ് ഇവിടെ കൊടുക്കുന്നത്. പിന്നെ അതിന്റെ കൂടെ നമുക്കൊരു പില്ലർ കോക്ക് വരുന്നുണ്ട്. ഇത് imported luxury PVD coating വരുന്ന ഹൈനെക്ക് പില്ലർ കോക്കാണ്. ഇത് നമുക്ക് മൂന്ന് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഗോൾഡ്, റോസ് ഗോൾഡ്, അതുപോലെ തന്നെ ബ്ലാക്കിലും അവൈലബിൾ ആണ്. ഇതിപ്പോ മാർക്കറ്റ് പ്രൈസ് ഏകദേശം 5000 ഒക്കെ വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. അതെ, പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്.
5000-ഓളം വരുന്നുണ്ട്.
ഇവിടെ വെറും 799.
799, വെറും 799 രൂപയ്ക്കാണ് ഇപ്പോൾ ഇവിടെ ഓഫർ ആയതുകൊണ്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്.
അതെ, 799 രൂപയ്ക്കാണ്. അതെ, നമുക്കിവിടെ പിന്നെ ഒരുപാട് കോംബോ ഓഫേഴ്സ് വരുന്നുണ്ട്. അതിൽ മെയിൻ ആണിത്. ഇതൊരു ബാത്റൂം കോംബോ ആണ്, ഒരു കംപ്ലീറ്റ് ബാത്റൂം പാക്കേജ്.
അതായത് ഒരു ബാത്റൂമിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും.
എല്ലാ ഐറ്റംസും എല്ലാ ഫിറ്റിംഗ്സും, അതായത് യൂറോപ്യൻ ക്ലോസറ്റ്, അതുപോലെ ഫ്ലഷ് ടാങ്ക്, വാഷ് ബേസിൻ, അങ്ങനെ എല്ലാ ഐറ്റംസും കൂടി വരുന്ന 28 ഐറ്റംസ് ഉള്ള ഒരു ബാത്റൂം കോംബോ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 4995 രൂപ മാത്രം.
അതായത് ഒരു 4999 രൂപയുണ്ടെങ്കിൽ നമുക്കൊരു ബാത്റൂം ഫുള്ളായിട്ട് പണി തീർക്കാം.
അതെ, ഫുള്ളായിട്ട് പണി തീർക്കാം.
ശ്രദ്ധിക്കണം, 4999 രൂപയ്ക്കാണ് ഇത്, 95 രൂപയ്ക്കാണ് ഇത്രയും ഐറ്റംസ് കോംബോ ഓഫറിലൂടെ കൊടുക്കുന്നത്.
95 രൂപ. ഇതിന്റെ തന്നെ ഒരു പ്രീമിയം വേർഷൻ നമുക്കുണ്ട്. അത് കുറച്ചുകൂടി പ്രീമിയം പ്രോഡക്ട്സ് ആയിരിക്കും. അതിലും 28 ഐറ്റംസ് തന്നെ വരുന്നുണ്ട്. അതിന്റെ പ്രൈസ് വരുന്നത് 7999 രൂപ.
ഇത് അതിനേക്കാടി കൂടുതൽ കുറച്ചുകൂടെ പ്രീമിയം ആയിരിക്കും.
കുറച്ചും കൂടെ പ്രീമിയം വേണമെങ്കിൽ അതിന് ഓപ്ഷൻസ് ഉണ്ട്. കിലോ ബസാറിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ബാത്റൂം ഫിറ്റിംഗ്സും കിച്ചൺ ഫിറ്റിംഗ്സും ഒക്കെ തൂക്കി മേടിക്കാം. ഗ്രാം റേറ്റിൽ തൂക്കി മേടിക്കാൻ പറ്റും.
അതായത് സ്വർണം വാങ്ങിക്കുന്ന പോലെ
അതെ, സ്വർണ്ണം ഇരുമ്പും ഒക്കെ വാങ്ങിക്കുന്ന പോലെ തൂക്കി മേടിക്കാൻ പറ്റും. ഇതൊക്കെ പറയുന്നത് GM യൂറോവെയർ പോലുള്ള പ്രീമിയം ബ്രാൻഡ്സിന്റെ ബാത്റൂം ഫിറ്റിംഗ്സ് ആണ്. ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതും ഗ്രാമിന് 1 രൂപ റേറ്റ് മുതൽ തൂക്കി മേടിക്കും.
വെറും 1 രൂപ വെച്ച് നമുക്ക് തൂക്കി വാങ്ങിക്കാം.
അതെ, 1 രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്.
അതായത് കസ്റ്റമർ കാണിച്ച് തൂക്കിയായിരിക്കും അതിന് പ്രൈസ് നിശ്ചയിക്കുക.
അതെ, ഇവിടെ മെഷറിംഗ് ചെയ്യാനുള്ള സിസ്റ്റം എല്ലാം ഉണ്ട്.
എല്ലാ സംവിധാനമുണ്ട്.
നമുക്ക് മെഷർ ചെയ്ത് എത്ര ഗ്രാമാണ് അതിനുള്ള പൈസ കൊടുത്ത് പർച്ചേസ് ചെയ്യാം.
നമുക്ക് ഏത് ഇഷ്ടമുള്ള ഡിസൈനുകൾ എടുത്താലും
ഏത് വേണമെങ്കിലും എടുക്കാം. ഇതൊക്കെ കിച്ചൺ സിങ്കിന്റെ കളക്ഷൻസ് ആണ്. ഇതിന് ഗ്രാമിന് 1 രൂപ പോലും ഇല്ല. ഗ്രാമിന് 50 പൈസ റേറ്റിലാണ് തൂക്കി കൊടുക്കുന്നത്.
50 പൈസ, വെറും 50 പൈസയ്ക്ക് നമുക്കിത് ഇതിപ്പോ എനിക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ 50 പൈസ നിരക്കിൽ നമുക്ക് തൂക്കി എത്രയാണോ മെഷർ ചെയ്ത് വരുന്നത് ആ തൂക്കി എടുക്കാം.
അതെ, 50 പൈസ. അതെ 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 നമുക്കിവിടെ ഇന്ത്യൻ ബ്രാൻഡ്സ് മുതൽ ഇമ്പോർട്ടഡ് ബ്രാൻഡ്സിന്റെ വരെ ക്ലോസറ്റ്സ് അവൈലബിൾ ആണ്. ക്ലോസറ്റിനൊക്കെ ഇപ്പൊ നല്ല ഓഫേഴ്സ് നടക്കുന്നുണ്ട്. ഒരു വൺ പീസ് ക്ലോസറ്റ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റിൽ എങ്ങനെ പോയാലും ഒരു 8000 അല്ലെങ്കിൽ 9000 ആ റേഞ്ചൊക്കെ എന്തായാലും വരും.
അതെ അതെ.
പക്ഷെ ഇവിടെ നമ്മൾ 4500 രൂപ മുതലാണ് ക്ലോസറ്റിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
4500 തൊട്ട് നമുക്ക്
അതെ, ഓൺലി 4500 മുതലാണ് ക്ലോസറ്റിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് മാത്രമല്ല, അതിന്റെ മെയിൻ ഹൈലൈറ്റ്, നമ്മളൊരു ക്ലോസറ്റ് വാങ്ങുകയാണെങ്കിൽ അതിന്റെ കൂടെ ഒരു വാഷ് ബേസിൻ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും.
വാഷ് ബേസിന് ഇതിലൂടെ ഫ്രീ ആയിട്ട് കൊടുക്കും.
അതെ, ഒരു ക്ലോസറ്റ് വാങ്ങുവാണെങ്കിൽ വാഷ് ബേസിൻ.
അപ്പൊ ഒരു സാധാരണപ്പെട്ട ആളുകൾക്ക് പോലും ലക്ഷറി ആയിട്ടുള്ള ക്ലോസറ്റുകളും ഫിറ്റിങ്സുകളും നമ്മൾ വളരെ ഇത്രയും വില കുറച്ച് കൊടുക്കുന്നതിനോടൊപ്പം നമുക്ക് ഫ്രീ ആയിട്ടും സാധനങ്ങൾ അതിൻ്റെ കൂടെ കിട്ടുന്നുണ്ട്.
അതെ. പിന്നെ ലൈഫ് ഈസി ബ്രാൻഡിന്റെ ക്ലീനിങ് ആക്സസറീസ് വരുന്നുണ്ട്. Toilet brush, 360 degree cleaning mop, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ആണ് ഇതിൽ വരുന്നത്. ഇതും നമ്മൾ ഗ്രാമിന് 1 രൂപ റേറ്റിൽ തൂക്കി കൊടുക്കുകയാണ് സാർ. പിന്നെ ഇത് ജോയിഡെ മോർഗൻ ബ്രാൻഡിന്റെ ഇമ്പോർട്ടഡ് ലക്ഷറി ക്ലോസറ്റ് ആണ്.
ഓക്കെ,
നമുക്ക് അതും അവൈലബിൾ ആണ്. ഇതും മാർക്കറ്റ് പ്രൈസിനെക്കാട്ടിലും 50% ഓഫിലാണ് ഇതും കൊടുക്കുന്നത്.
50% വരെ ഇതിനും ഓഫറുണ്ട്.
അതെ, ഇതിനും ഓഫർ ഉണ്ട്.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഓഫറുകൾ ഇല്ലാത്ത ഒരു പ്രോഡക്റ്റ് പോലും ഇല്ലാന്ന് തോന്നുന്നു.
ഇല്ല, എല്ലാത്തിനും ഓഫേഴ്സ് ആണ്. ഇതിൽ WDI technology ഉൾപ്പെടെ വരുന്ന ക്ലോസറ്റ് ആണ്. സാറിന് വേറെ എവിടെയും കിട്ടാത്തൊരു ഓഫർ ഞാൻ കാണിച്ചു തരാം. 3 LED bulb വെറും 100 രൂപയ്ക്ക്, അതിനൊപ്പം 1 ഇയർ വാറന്റി വരുന്നുണ്ട്. ഗോൾഡ് മെഡൽ പോലുള്ള ബ്രാൻഡഡ് LED bulbs ആണ് നമ്മൾ 100 രൂപയ്ക്ക്, വെറും 100 രൂപയ്ക്ക് ഇവിടെ കൊടുക്കുന്നത്. സാർ, ഇത് പിന്നെ കിലോ ബസാറിന്റെ ഒരു സൂപ്പർ കോംബോ ഓഫറാണ്. ഒരു വൺ പീസ് ക്ലോസറ്റ്, അതിന്റെ ഒപ്പം ഒരു ക്യാബിനറ്റ് സെറ്റ്, പിന്നെ ഒരു മിറർ, ഇത് മൂന്നും കൂടി വരുന്ന ഒരു കോംബോ ആണ്. പ്രൈസ് വരുന്നത് 7900 ആണ്.
ഈ ഷവർ പാനലിനൊക്കെ എന്ത് പ്രൈസ് വരുന്നുണ്ട്?
എത്രയാന്ന് സാറിനൊന്ന് ഗസ് ചെയ്യാമോ?
എങ്ങനെ പോയാലും എൻ്റെ ഒരു അറിവ് വെച്ചൊരു 25,000 പോയായിരിക്കും അല്ലേ?
അതെ, പക്ഷെ ഇവിടെ നമുക്ക് അത്രയൊന്നുമില്ല, 10,000-ന് താഴെ വരുന്നുള്ളൂ. അതെ അതെ, ഇതെല്ലാം ലക്ഷറി ഷവർ പാനൽസ് ആണ്.
10,000 താഴെ കിട്ടും. ഓ ശരിയാണ്. ഇത് ഓക്കെ, നമ്മൾ ഒരുപക്ഷെ ലക്ഷറി ആയിട്ടുള്ള ഹോട്ടലുകളിലോ അല്ലെങ്കിൽ അപ്പാർട്ട്മെന്റിലൊക്കെ കണ്ടിട്ടുള്ളതാണ്.
അതെ അതെ,
വെറും 10,000-ന് നമുക്ക് സാധാരണപ്പെട്ടവർക്കും വീട്ടിൽ ഇത് ചെയ്യാവുന്നതാണ്.
ഇനി ആർക്ക് വേണമെങ്കിലും അഫോർഡ് ചെയ്യാം.
ഒരു മികച്ച
അതുപോലെ നമുക്ക് ഷവർ സെറ്റും വരുന്നുണ്ട്. ഇതൊക്കെ പ്രീമിയം ഷവർ സെറ്റുകളാണ്. ഇതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 3950 രൂപ മുതലാണ്.
ഇത് കൺസീൽഡ് ആയിട്ടുള്ള ഫ്ലഷ് ടാങ്കും അല്ലേ?
അതെ അതെ, നമ്മൾ ഹോട്ടൽസിലൊക്കെ കാണുന്ന ടൈപ്പ്.
ഇതെന്താണേലും എനിക്ക് ഉറപ്പാണ് ഒരു 20,000 രൂപയ്ക്ക് മുകളിൽ എന്താണല്ലോ ഉറപ്പായിരിക്കും വില.
അത്രയൊന്നും ഇല്ല സാർ, ഇതിന്റെ കൂടെ ഫിറ്റിംഗ്സും എല്ലാം വരുന്നുണ്ട്. ഇപ്പൊ വേഗ ജർമ്മനി ബ്രാൻഡിന്റെ ആണിത്.
ആ
കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് വരുന്നുണ്ട്. പിന്നെ ഫ്ലഷ് ബട്ടൺസ്
അല്ല, അതിന്റെ പ്രൈസ് എത്ര ആണെന്നുള്ളത് നമുക്കറിയാം. എത്ര രൂപയ്ക്ക് നിങ്ങൾക്ക് തരാൻ പറ്റും?
പറയാം. ഇതിന് 8999 രൂപ മാത്രമേ ഉള്ളൂ.
വെറും 8,990.
അതെ, ഇതിന്റെ കംപ്ലീറ്റ് ഫിറ്റിംഗ്സ് ഒരു വാൾ ഹങ് ക്ലോസറ്റും കൂടി ചേർത്താണ് ഈ പ്രൈസ് നമ്മൾ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത്. സാർ, ഈ മിററിന് ഒരു പ്രത്യേകതയുണ്ട്. ഇത് touch and sensor LED mirror ആണ്. ഇതിനിവിടെ പ്രൈസ് വരുന്നത് 2000 രൂപയ്ക്ക് താഴെ ഉള്ളൂ. ബിലോ 2000 ആണ് ടച്ച് ആൻഡ് സെൻസർ LED മിററിന്റെ price. ഏറ്റവും എളുപ്പത്തിൽ വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്രൊഡക്റ്റ് ഇത്. ഇത് ഹാൻഡ് ബാസിന്റെ മാനുവൽ വാട്ടർ ടാങ്ക് ക്ലീനർ ആണ്. ഇത് ടാങ്കിൽ ഇറങ്ങി ഒന്നും ക്ലീൻ ചെയ്യേണ്ട, കുട്ടികൾക്കും സ്ത്രീകൾക്കും ആർക്കു വേണമെങ്കിലും 10 മിനിറ്റിൽ ഈസിയായി ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിന്റെ പ്രൈസ് വരുന്നത് 1600 രൂപയാണ്. പിന്നെ ഇതിന്റെ കൂടെ 1 ഇയർ റീപ്ലേസ്മെന്റ് വാറന്റിയും കിലോ ബസാർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റായിട്ട് വരുന്നതാണല്ലോ അല്ലേ?
ഇതും ഒരു കോംബോ ആണ്. ഇത് ക്യാബിൻ സെറ്റും അതിനൊപ്പം ഒരു മിററും വരുന്ന ഈ ഫുൾ സെറ്റ് ആണ് വരുന്നത്.
ആ ആ
ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് 3900 രൂപ മുതലേ ഉള്ളൂ. ഇഷ്ടംപോലെ കളേഴ്സിൽ അവൈലബിൾ ആണ്. നമ്മുടെ 3900 മുതലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്.
എത്ര പ്രൈസ് എന്നുള്ളതെന്ന് പറഞ്ഞു? ഇപ്പൊ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ഉണ്ടാകുന്ന ഒരു സംശയം ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് എങ്ങനെ ഇത്രയും വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്? കാരണം ഈ ഒരു സാധനം നമ്മൾ ഇപ്പോൾ സമീപകാലത്ത് വീട് പണിഞ്ഞിട്ടുള്ളവർക്കറിയാം, വലിയ തുക കൊടുത്തല്ലെങ്കിൽ ലോക്കലി ഇതിനെ മാനുഫാക്ചർ ചെയ്തിട്ടുള്ളവർക്ക് വലിയ വിലയായിട്ടുണ്ട്.
അതെ,
നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് കൊടുക്കാൻ പറ്റുന്നത്?
ഇവിടെ എല്ലാം നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്.
ആ ആ
കാരണം ഇവിടെ ഇടനിലക്കാരൊന്നുമില്ല. ഡയറക്റ്റ് മാനുഫാക്ചേർഡ് പ്രൊഡക്ട്സ് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്.
എത്തിക്കുകയാണ്.
യൂറോടെക് ഇന്റർനാഷണൽ കമ്പനിയുടെ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ് നമ്മുടെ കിലോ ബസാർ. അതുകൊണ്ട് തന്നെ ഇവിടെ ഇടനിലക്കാരോ, അതെ, നേരിട്ട് കസ്റ്റമേഴ്സിന് ഫാക്ടറി വിലയ്ക്ക് പർച്ചേസ് ചെയ്യാം.
അതായത് ഫാക്ടറി വിലയ്ക്ക് നേരിട്ട് കസ്റ്റമേഴ്സിന് എത്ര ഷോറൂമുകളാണ് നമുക്ക് കിലോ ബസാറിന് ഇപ്പോൾ ഉള്ളത്?
നമുക്ക് കേരളത്തിൽ ഇതുവരെ 28 ഷോറൂമാണ് ഉള്ളത്.
ഓ, ദിനം പ്രതി ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ അതെ, ആലപ്പുഴ ജില്ലയിൽ തന്നെ 2 ഷോറൂംസ് നമുക്ക് വരുന്നുണ്ട്, കായംകുളത്തും ആലപ്പുഴയിലും.
ഓ
പിന്നെ ഇതിന് ഈ മെറ്റീരിയലിന് ഒരു പ്രത്യേകതയുണ്ട്, ഇത് മൾട്ടി വുഡ് ആണ്. പിന്നെ ഇതിന് നമ്മൾ 10 ഇയർ വാറന്റി പ്രൊവൈഡ് ചെയ്യും.
ഓ, 10 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ടോ? അതും ഈ പ്രൈസിൽ 10 ഇയർ വാറണ്ടി എന്ന് പറഞ്ഞാൽ അതൊരു അത്ഭുതപ്പെടാനുള്ള ഒരു കാര്യം.
ഇവിടുത്തെ എല്ലാ പ്രോഡക്ട്സും നമ്മൾ 3 തൊട്ട് 10 വർഷം വരെ വാറന്റിയും ഗ്യാരണ്ടിയും കൊടുക്കും.
ഉണ്ട്. ഇത്രയേറെ മികച്ച ഓഫറുകളുള്ള കിലോ ബസാർ കായംകുളത്തിന്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് അറിയണ്ടേ? കായംകുളം ചെട്ടികുളങ്ങര റോഡിൽ പനമ്പള്ളി ജംഗ്ഷന് സമീപത്താണ് നമ്മുടെ ഈ കിലോ ബസാർ എന്ന് പറഞ്ഞ ഷോപ്പുള്ളത്.